നമസ്കാരം. IPL 2023-ൽ ഏറ്റവും മികച്ച യുവതാരമായിരുന്നു sanjusamson. 2024 സീസണിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജു IPL-ലൂടെ തന്നെയാണ് ദേശീയ ടീമിലേക്കും ലോകശ്രദ്ധയിലേക്കും വരുന്നത്. എന്നാൽ ഇത്തവണ സഞ്ജുവിന്റെ കരിയറിലെ ലൈഫ് ലൈനായി മാറിയിരിക്കുകയാണ് ദുലീപ് ട്രോഫി ക്രിക്കറ്റ്. ശ്രീലങ്കൻ പരമ്പരയിൽ പരാജയപ്പെട്ട സഞ്ജുവിനെ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ഉൾപ്പെടുത്തില്ല എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ദുലീപ് ട്രോഫി വരുന്നത്. ദുലീപ് ട്രോഫിക്കുള്ള 4 ടീമുകളിലും ആദ്യം സഞ്ജു ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് ടീം പ്രഖ്യാപിച്ചതോടെ കൂടുതൽ താരങ്ങൾക്ക് ദുലീപ് ട്രോഫിയിലേക്ക് അവസരം തുറക്കുകയായിരുന്നു. സഞ്ജു ഇന്ത്യ ഡി ടീമിൽ ഇടം പിടിച്ചു. വൈകിയാണ് എത്തിയതെങ്കിലും കിട്ടിയ അവസരം സഞ്ജു പാഴാക്കിയില്ല. മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സഞ്ജു സെലക്ടർമാരുടെ ചർച്ചകളിലേക്കും കടന്നു കയറിയത്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരങ്ങളിലാണ് സഞ്ജു കളിച്ചത്. രണ്ടാം മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സിൽ 5 റൺസിന് പുറത്തായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 45 പന്തിൽ 3 കൂറ്റൻ സിക്സറുകളും 3 ബൗണ്ടറികളും സഹിതം 40 റൺസ് എടുത്തു. മൂന്നാം മത്സരത്തിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ 101 പന്തിൽ 106 റൺസുമായി ഏകദിന ശൈലിയിൽ സഞ്ജു സെഞ്ചുറിയുമായി കത്തിക്കയറി. രണ്ടാം ഇന്നിംഗ്സിൽ 53 പന്തിൽ 45 റൺസും നേടി. ശ്രീലങ്കയിൽ വൻ ഫ്ലോപ്പായെങ്കിലും ദുലീപ് ട്രോഫിയിലെ പ്രകടനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് സാധിക്കില്ല. ബംഗ്ലാദേശിനെതിരായ 3 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. നിലവിലെ പ്രധാന കീപ്പറായ rishabhpant T20 പരമ്പരയിൽ വിശ്രമം അനുവദിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ മാറ്റമില്ല എങ്കിൽ ധ്രുവ് ജുറേല, ഇഷാൻ കിഷൻ എന്നിവർക്ക് മുമ്പിൽ സഞ്ജു പരിഗണിക്കപ്പെടും. ഇഷാൻ കിഷനും ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി നേടിയിരുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും T20യിൽ നിന്ന് വിരമിച്ചതോടെ സുപ്രധാനമായ മൂന്നാം നമ്പർ സ്ലോട്ട് ലഭിച്ചെങ്കിലും സഞ്ജുവിന് ശ്രീലങ്കയിൽ അത് മുതലാക്കാനായില്ല. ശ്രീലങ്കയിൽ ഇരട്ട ഡെക്കുകൾ വന്നതോടെ സഞ്ജുവിന്റെ നില പരുങ്ങലിലായിരുന്നു. എന്നാൽ ദുലീപ് ട്രോഫിയിൽ തകർപ്പൻ സെഞ്ചുറി നേടിയതോടെ ലൈഫ് ലൈൻ ലഭിക്കുകയായിരുന്നു. അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള BCCI selection committee T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാൻ എന്തായാലും ഒരുങ്ങുകയാണ്. ഉയർച്ചകളോടൊപ്പം വലിയ തിരിച്ചടികളും നേരിട്ട കരിയറാണ് സഞ്ജുവിൻ്റേത്. 2024-ൽ സഞ്ജുവിനെ T20യിൽ ഇന്ത്യക്ക് വേണ്ടി ആകെ 5 ഇന്നിംഗ്സുകളിൽ മാത്രമാണ് കളിക്കാനായത്. മൂന്നെണ്ണത്തിൽ അദ്ദേഹം 0-ന് പുറത്തായപ്പോൾ സിംബാബ്വെക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടി. 3 ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ബാറ്ററായി rishabhpant സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി T20യിലെ ആദ്യ ബാക്കപ്പായി തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ സഞ്ജുവിന് കഴിയും. എന്നാൽ കിട്ടിയ അവസരങ്ങൾ മുതലെടുത്തില്ലെങ്കിൽ ഇടിച്ചു കയറാൻ കാത്തിരിക്കുന്നത് നിരവധി പേരാണ്. ബംഗ്ലാദേശിനെതിരെ തിളങ്ങിയാൽ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന് അവസരം തെളിയും. പരാജയപ്പെട്ടാൽ ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും ആ സ്ഥാനത്തേക്ക് കടന്നു കയറി വരും. ഋഷഭ് ഇപ്പോൾ തിളങ്ങുന്നുണ്ട് എങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് മത്സരങ്ങൾ വരുന്നത് ഋഷഭിന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെ ബാധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. വലിയ അപകടത്തിന് ശേഷം കഴിഞ്ഞ വർഷത്തെ IPL മുതലാണ് rishabhpant തിരിച്ചെത്തിയത്. എന്നാൽ തന്റെ ഫിറ്റ്നസ് ഇപ്പോഴും പൂർണ്ണമായി ശരിയായിട്ടില്ല എന്നാണ് ഋഷഭിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നീണ്ടൊരു ഇന്നിങ്സ് കളിക്കാൻ, കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരം മത്സരങ്ങൾ വരുമ്പോൾ നീണ്ട ഇന്നിങ്സുകൾ കളിക്കാൻ ഋഷഭിന് ഇനി സാധിക്കില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന നിലയിൽ sanjusamson തന്നെ വരും. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി sanjusamson മാറുകയും ചെയ്യുമെന്നുമാണ് കരുതപ്പെടുന്നത്.